എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വൃദ്ധസദനത്തിലെ കുടിവെള്ളം മുടക്കി വാട്ടർ അതോറിറ്റി. കൊടുങ്ങല്ലൂർ ആശ്രയം അഗതി മന്ദിരത്തിലെ കുടിവെള്ള കണക്ഷനാണ് വാട്ടർ അതോറിറ്റി മുന്നറിയിപ്പില്ലാതെ വിച്ഛേദിച്ചത്. പടിഞ്ഞാറെ നടയിലെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അഗതി മന്ദിരത്തിലെ കുടിവെള്ള കണക്ഷന്റെ ബിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ലഭിക്കാറില്ലെന്ന് അഗതി മന്ദിരം നടത്തിപ്പുകാർ പറയുന്നു. പലതവണ വാട്ടർ അതോറിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ടുവെങ്കിലും ഫലമുണ്ടായില്ല. തിങ്കളാഴ്ച വൈകിട്ട് മുന്നറിയിപ്പില്ലാതെ എത്തിയ ഉദ്യോഗസ്ഥർ വാട്ടർ കണക്ഷൻ വിച്ഛേദിക്കുകയായിരുന്നു. ബില്ലോ മുൻകൂർ നോട്ടീസോ നൽകാതെയാണ് വാട്ടർ അതോറിറ്റി കുടിവെള്ള കണക്ഷൻ വിച്ഛേദിച്ചതെന്ന് അഗതി മന്ദിരം കെയർടേക്കർ ശൂന്യ പറഞ്ഞു. പതിനഞ്ച് സ്ത്രീകളുൾപ്പെടെ ഇരുപത്തിയഞ്ച് അന്തേവാസികളുള്ള ആശ്രയം അഗതി മന്ദിരത്തിലെ ഏക ശുദ്ധജല സ്രോതസ്സാണ് വാട്ടർ അതോറിറ്റി അധികൃതർ തടഞ്ഞത്.
ആ ഏഹ് ഇവിടെ നമുക്ക് വെള്ളം, കുടിവെള്ളം, കോർപ്പറേഷൻ്റെ വെള്ളമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇന്നലെ പെട്ടെന്ന് അവർ വന്നിട്ട് ക- പതിനാലായിരം രൂപ അടയ്ക്കണം എന്നിട്ട് പെട്ടെന്ന് ഒരു മുന്നറിയിപ്പില്ലാതെ വന്ന് അത് വെള്ളം കട്ട് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. പത്ത് മുപ്പത് പേരടങ്ങുന്ന നാ കാലുകൾ കൊണ്ട് നടക്കാൻ പറ്റാത്തവർ, മനോരോഗമുള്ളവർ, പ്രായാധിക്യം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് ഇവിടെയുള്ള എല്ലാ അച്ഛനമ്മമാരും. അത് പോലീസും സാമൂഹ്യ മോപ്പിന്നും എം എൽ എ ഒക്കെ കൊണ്ടാക്കുന്ന ആൾക്കാരാണ്. ശരിക്കും അർഹതപ്പെട്ട അച്ഛനമ്മമാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഒരു മുന്നറിയിപ്പില്ലാതെ വെള്ളം പെട്ടെന്ന്. അപ്പോൾ അവരോട് ഞാൻ സംസാരിച്ചു, ഇത് അഗതി മന്ദിരമല്ലേ, ഇത്രയും പേരുണ്ടല്ലോ, അവരെ കുടിവെള്ളം എന്ത് ചെയ്യും? ഞങ്ങൾക്ക് അലക്കാനും കുളിക്കാനൊക്കെ വെള്ളമുണ്ട്, പക്ഷേ കുടിവെള്ളത്തിൻ്റെ ഒരു കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. എന്നാലും പതിനൊന്ന് മണി മുതൽ ഈ സമയം വരെ വെള്ളമില്ല. ഞങ്ങൾ പുറത്തുനിന്ന് കളക്ട് ചെയ്തിട്ടാണ് അവർക്ക് കുടിക്കാനൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു നീക്കുപോക്ക് ഉണ്ടാക്കി തരണം എന്നാണ് സംസാരിക്കാനുള്ളത്.